എം എം അക്ബർ തന്നെ സമ്മതിക്കണം, നിങ്ങൾ കണ്ടിട്ടില്ലേ? Rambo, what is the aim of life? നമുക്ക് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കപ്പാ, നമുക്ക് വേറെ ഇങ്ങനെ പോകും. നമ്മൾ ജസ്ന മരിയ ജെയിംസ് എന്ന പെൺകുട്ടിയെ പോലെ ആയിരക്കണക്കിന് പെൺകുട്ടികൾ നമ്മുടെ നാട്ടിൽ നിന്നും കാണാതായിട്ടുണ്ട്. ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാഹുൽ, ലോകം മുഴുവൻ ഇസ്ലാമിലേക്ക് വരട്ടെന്നേ. അതിന് ഇസ്ലാമിലേക്ക് ലോകത്തുള്ള ആര് വന്നാലും ആരും എതിരല്ല. വന്നോട്ടെ. ഇപ്പോ എൻ്റെ ഉമ്മച്ചി മുസ്ലിമാണ്, എൻ്റെ സഹോദരങ്ങളൊക്കെ മുസ്ലിമാണ്, എൻ്റെ ഭർത്താവ് മുസ്ലിമാണ്. അതിനൊന്നും ഇവിടെ ഒരു വിരോധവുമില്ല. നിർബന്ധിച്ചൊരാളെ കൊണ്ടുവരികയും അവർ തിരിച്ചു പോയാൽ കഴുത്ത് വെട്ടുകയും ചെയ്യുന്നതിനോട് മാത്രമാണ് നമുക്ക് വിയോജിപ്പുള്ളത്. Sunil Kumar hi, Suresh Kumar hi. Shahul, വല്ല പണിക്കും പോ ജാമിത ടീച്ചറെ. ഷാഹുൽ, നിന്റെ വീട്ടിൽ ഞാൻ പണി ചോദിച്ചു വന്നോ? വന്നോ? നിനക്ക് ഈ ലൈവിലിരിക്കാതെ വല്ല പണിക്കും പോയി കൂടേന്നേ? നീ ഒരു പണിയും ഇല്ലാത്തത് കൊണ്ടാണോ ലൈവിൽ വരുന്നത്? അപ്പൊ നിങ്ങൾ വിചാരിക്കരുത്, ഈ രാജ്യത്തിനു വേണ്ടി, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സ്വാതന്ത്ര്യത്തിനു വേണ്ടി, ഈ രാജ്യത്തിന്റെ പരമാധികാര ജനാധിപത്യം നിലനിൽക്കുന്നതിനു വേണ്ടി സംസാരിക്കുന്നത് ഒരു ജോലിയല്ലേ? താങ്കൾക്ക് അങ്ങനെ തോന്നിപ്പോയോ ഷാഹുലെ? അപ്പൊ ഷാഹുലെ, തൽക്കാലം താങ്കൾ എന്റെ പണി നോക്കണ്ട, താങ്കൾ എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കും. ആരോ തെറി വിളിക്കുവാണെന്ന് തോന്നുന്നു കേട്ടോ, അതായിരിക്കും ഹെൽഡായി ഹെൽഡായി പോകുന്നുണ്ട് comment. Benson, appreciate your courage, thank you. മനോഹരൻ ടീച്ചറെ, എന്തുകൊണ്ടാണ് മതത്തിന്റെ പേരിൽ തല്ലുകൂടുന്നത്? ഈ മതം മാത്രമാണ് ശരി നീ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ട്. എന്റെ മതം മാത്രം സ്ഥാപിക്കാൻ വേണ്ടി എന്റെ കൂട്ടരിറങ്ങി പുറപ്പെട്ടാൽ എന്ത് ചെയ്യും? വേറെ ഒരു മതവും ഇവിടെ വേണ്ടാന്ന് അവരങ്ങ് പ്രഖ്യാപിച്ചു, അവരങ്ങ് തീരുമാനിച്ചു. സുരേഷ്, കുരു പൊട്ടുന്നുണ്ട്. കുരുക്കൾ പൊട്ടണ്ടേ, അവിടെ ഇരുന്നാലും ബുദ്ധിമുട്ടാണ്. ഒന്ന് പൊട്ടി ഒളിക്കട്ടെ, നെഞ്ചിൽ നിന്ന് കല്ലങ്ങ് ഇറങ്ങട്ടെ. ലാലു ടീച്ചർ ഒരു മാക്രി പറയുന്നത് കണ്ടോ, ലോകം മുഴുവൻ ഇസ്ലാമിലേക്ക് വരട്ടെന്നേ. അയാളത് പറയുമ്പോൾ അയാൾക്കൊരു സന്തോഷം ഉണ്ടെങ്കിൽ നമ്മളായിട്ട് എന്തിനാണ് ആ സന്തോഷം കള? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരാളെ ചിരിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് കരയിക്കാം. ചിരിപ്പിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഈ കൊമേഡിയന്മാരെ. കാരണം ചിലപ്പോൾ അവരുടെ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടാവും, ആരെങ്കിലും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാകും, ആരെങ്കിലും തളർന്നു പോയിട്ടുണ്ടാകും. എന്നാലും അവരേൽപ്പിക്കപ്പെട്ട ദൗത്യം കൃത്യമായി നിർവഹിക്കുന്നു. എങ്ങനെ മറ്റുള്ളവരെ ചിരിപ്പിക്കാം? ഈ സംഘർഷഭരിതമായ ജീവിതത്തിനിടയിൽ ഒരാളെ ചിരിപ്പിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. അതുകൊണ്ട് അയാൾക്കൊരു സന്തോഷം കിട്ടിക്കോട്ടെ. നമുക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ പ്രയാസമല്ലേ? ലോകം മുഴുവനും ഇസ്ലാമിലേക്ക് വരട്ടെ, സന്തോഷം. എന്നിട്ട് ആട് മേയ്ക്കാൻ പോകുന്നവരുണ്ട്, അങ്ങനെ പോയതായിരിക്കുമല്ലോ ജസ്ന മരിയ. ഷാഹുൽ, രാത്രി ആയില്ലേ, പോയി കിടന്ന് ഉറങ്ങ് ജാമിത ടീച്ചറെ, നാളെ ഇസ്ലാമിന്റെ നെഞ്ചത്ത് കയറാം. ഷാഹുലെ, രാത്രി ആയാലും പകലായാലും എന്റെ കാര്യത്തിൽ നീ എന്തിനാ ഇരിക്കാ ഇങ്ങനെ വറീഡാകുന്നേ? നീ വീട്ടിലുള്ളവരെ പോയി താരാട്ട് പാടി ഉറക്കാൻ നോക്ക്. നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരെ? ഇപ്പോ ലൈവിൽ എത്ര പേരിരിപ്പുണ്ട്, അവരെ എല്ലാവരെയും ഉറക്കാൻ നിന്നാ വല്ലാതെ ബുദ്ധിമുട്ടി പോകും കേട്ടാ.
അപ്പോ അടുത്തത് നമ്മുടെ ADVO വന്നിട്ടുണ്ട്. അവനോട് പോകാൻ പറ, മൈൻഡ് ചെയ്യുമ്പോൾ വീണ്ടും ഇടില്ല. ഇട്ടോട്ടെ, മൈൻഡ് ചെയ്യണ്ട, അയാൾക്ക് അതുകൊണ്ടൊരു ആനന്ദം കിട്ടുന്നുണ്ട്, കിട്ടിക്കോട്ടെ. സുകുമാരൻ, നിമിഷം, ജ്വലിതം, ശ്രേയം, നതു, ധൂമ, ഏതം, ചിരം. ഓക്കെ, നല്ല മലയാളം അറിയുന്ന ആരോ ആണ്. It's me. ഇപ്പോഴും ആട് മേയ്ക്കുന്നവരുണ്ട്. ആട് മേയ്ക്കുന്നവർ മാത്രമല്ല, ലൈംഗിക അടിമയായി കിടന്ന് കിടന്ന് മതിയായിട്ട്, എനിക്ക് മതി. ഇപ്പൊ അമേരിക്കയിൽ നിന്നൊരു പെൺകുട്ടി, ഞാൻ ചെയ്തിട്ടുണ്ട് ആ വീഡിയോ, എനിക്ക് മതിയായെന്നാ പറഞ്ഞത്. പക്ഷെ അമേരിക്കയ്ക്ക് പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് നിന്നെ നോക്കി മതിയായി എന്ന് കൊണ്ടുവന്നില്ല. ബേബി കുരിശിങ്കൽ, എന്തുകൊണ്ടാണ് മനുഷ്യൻ പ്രാകൃത കാലത്തുണ്ടാക്കിയ കെട്ടുകഥകളിൽ അത് മനുഷ്യവിരുദ്ധമാണെങ്കിൽ പോലും വിശ്വസിക്കുന്നത് എന്ന് നമ്മൾ ആലോചിച്ചിട്ട് എന്തോ മാതിരി തോന്നുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ഞാനത് പറഞ്ഞുതരാം. പ്രാകൃത കാലത്തുണ്ടായതാണെന്ന് നമ്മൾ പറയുന്നതാണ്. അതിനകത്തുള്ള ആശയങ്ങൾ തീവ്രമാണ്. അതായത് നമ്മൾ ഒരു പൊട്ടക്കിണറ്റിനകത്ത് കിടക്കുമ്പോൾ നമുക്ക് അതിനകത്തെ ഇരുട്ടറിയാമോ, ആഴവും പരപ്പും അറിയാമോ? ഇതാണ് ലോകമെന്നല്ലേ വിചാരിക്കും. ഇതിനകത്ത് നമ്മൾ മാത്രമാണ് ശരി, നമുക്കിതാ മാറിടം തൊടുത്ത ഹൂറികളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് അങ്ങനെ അങ്ങനെ ജീവിക്കണം. അപ്പോൾ മറ്റു മതങ്ങളിൽ നിന്നും നമ്മൾ എന്തോ സ്പെഷ്യലാണ് എന്ന് കാണിക്കാൻ വേണ്ടി നമ്മുടെ മതത്തെ മാത്രം ശരിയാക്കി കാണിക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യും? നമ്മുടെ മതവും നമ്മൾ മുസ്ലിങ്ങള് സ്വർഗത്തിലേക്ക് നേരിട്ട് പോകുന്ന ആൾ ശരി പോയിക്കോ. അപ്പൊ ഇതുകൊണ്ട് ഈ പ്രാകൃതമായി നമ്മുടെ നാട്ടില് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എഫക്റ്റ് അല്ലേ പെട്ടെന്ന് ആളുകൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. നമ്മൾ തന്നെ നമ്മുടെ കുട്ടികളിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, അവരുടെ കൂട്ടുകാരിൽ ബാഡ് ഹാബിറ്റ് ഉണ്ടെങ്കിൽ വേഗം അവരത് അക്സെപ്റ്റ് ചെയ്യും. ഇപ്പോൾ നമ്മൾ ഒരുപാട് ക്യാൻസർ പേഷ്യന്റ് ഉണ്ട്. നമ്മൾ മുമ്പൊക്കെ ക്യാൻസർ ഇങ്ങനെ പറഞ്ഞിരുന്നത്, ക്യാൻസർ അവർക്ക് ക്യാൻസർ. ഇപ്പൊ അങ്ങനെയാണോ? ഓരോ വീട്ടിലും ഓരോ ക്യാൻസർ പേഷ്യന്റ് ഇല്ലേ? ഇതെങ്ങനെ സംഭവിക്കുന്നതാണ്? ഇതെങ്ങനെ സംഭവിക്കുന്നതാണ്? അത് ക്യാൻസറിന്റെ വളർച്ചയാണോ? ക്യാൻസറിന്റെ മേന്മയാണോ? പുരോഗതിയാണോ? അതുപോലെ ഈ പ്രാകൃതമായ വിശ്വാസത്തിലേക്ക്, ഈ പ്രാകൃതമായ മതത്തിലേക്ക് കൂടുതൽ ആളുകൾ വരുന്നുണ്ടെങ്കിൽ അത് ഈ മതം ശരിയാണ് എന്നതിന് തെളിവല്ല, മതത്തിന്റെ ഒരു മേന്മയുമല്ല. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാനടക്കം ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഇസ്ലാമിലേക്ക് വന്നാലും ശരി, അത് ശരിയാണ് എന്നർത്ഥമില്ല. ഇപ്പോ നമ്മൾ അധികം ആളുകളും ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നവരാണ്. അറേബ്യൻ ബ്രോസ്റ്റ്, ധാരാളം മന്തി, നെയ്യൊക്കെ അടങ്ങുന്ന ഒരുപാട് ഭക്ഷണം കഴിക്കുന്നവരാണ്. ഈ ഫ്രൈഡ് ചിക്കൻ, ബർഗർ, ഇതിൻ്റെയൊക്കെ കാലമാണിപ്പോൾ. എല്ലാവരും അതിങ്ങനെ കഴിക്കും എന്ന് കരുതി അത് ആരോഗ്യത്തിന് നല്ലതാണോ? എല്ലാവരും ഉപയോഗിക്കുന്നു, അതുകൊണ്ടത് ശരിയാണ് എന്ന് ഒരിക്കലും വിശ്വസിക്കരുത്, വിചാരിക്കരുത്.
അബ്ദുൾ, അടുത്തത് Dharmarajan, respect is earned. Okay. Honesty is appreciate, trust is gained, loyalty is returned. Good night, thank you. Rekha, hello hello. Only Dharam. Okay, hi. Muhammad Haris, ലേശം ഉളിപ്പ്. മുഹമ്മദ് ഹാരിസെ, ആദ്യം നന്നായിട്ടൊന്ന് മലയാളം പഠിക്ക്. നിങ്ങൾക്ക് ഉളുപ്പാകുന്നില്ലേ? ഈ വാക്ക് തന്നെ ഞാൻ അങ്ങോട്ട് ചോദിക്കുക, മലയാളം ഒന്ന് അക്ഷരത്തെറ്റില്ലാതെ എഴുതാനും വായിക്കാനുമെങ്കിലും ഒന്ന് പഠിച്ചൂടെ? നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയോ. വിഷയസംബന്ധമായിട്ടല്ലെങ്കിൽ പോലും ഞാൻ പറയാം, ഈ വീഡിയോയുടെ, എൻ്റെ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകളിൽ നിങ്ങൾ ആരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചു നോക്കിയോ. ഈ തെറിവിളികളൊക്കെ അക്ഷരത്തെറ്റോടെയാണ് എഴുതുന്നത്. അത് ഉറപ്പായിട്ട് മുറിയന്മാരായിരിക്കും. കാരണം അവർ മര്യാദയ്ക്ക് സ്കൂളിൽ പോയിട്ടില്ല, അക്ഷരാഭ്യാസമില്ല. എന്നിട്ട് ഇപ്പൊ തന്നെ ഈ മുഹമ്മദ് ഹാരിസ് എഴുതിയിരിക്കുന്ന അക്ഷരത്തെറ്റൊന്ന് നിങ്ങൾ നോക്കിയേ. മര്യാദയ്ക്ക് മലയാളം പോലും എഴുതാനറിയില്ല, എന്നാലും വരും അഭിപ്രായങ്ങളുമായിട്ട്. അപ്പം അറവി ആരവി എന്നായിരിക്കും അല്ലേ? ഇവിടെ ഇരുന്ന് ഈ രാഷ്ട്രത്തെ കുറ്റം പറയുന്നവർക്ക് പോകാൻ മറ്റ് രാഷ്ട്രങ്ങളുണ്ടല്ലോ, അങ്ങോട്ട് പോകാമല്ലോ, വീതം കിട്ടിയിട്ടും പോകുന്നില്ല. ഞാനതാ പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ കുടുംബത്തിൽ ഒരാള് വീടിന് മുമ്പിൽ ധർണ ഇരിക്കുക, എനിക്കെന്റെ ഭാഗം കിട്ടിയേ പറ്റൂ. അങ്ങനെ ധർണ ഇരുന്ന് ഒടുവില് ആ വീട്ടിലെ കാരണവരെന്ത് ചെയ്തു? വീതം വെച്ച് കൊടുത്തു. വീണ്ടും വലിഞ്ഞു കയറി വന്ന് വീണ്ടും ഇത് സ്പ്ലിറ്റ് ആക്കണമെന്ന് പറഞ്ഞാൽ കാരണവരട്ടിച്ച് കരണം പുകയ്ക്കില്ലേ? പാകിസ്ഥാൻ വാങ്ങിപ്പോയി, സമ്പത്തും പകുതി വേണമെന്ന് പറഞ്ഞു. ഗാന്ധിജി 3 ദിവസത്തോളം നിരാഹാരം കിടന്നു. ശരി, വാങ്ങിച്ചു കൊടുത്തു പോയി. ഒഴിഞ്ഞു പോണ്ടേ, ഒഴിഞ്ഞു പോണ്ടേ? വലിഞ്ഞു കയറി വന്ന് പള്ളികളായി വീടുകളായി ബയോളജിക്കലി വളർത്തിക്കൊണ്ടുവന്നു, പേറ്റു പെരുകി വീണ്ടും ഈ രാജ്യത്തെ പിളർത്താൻ നിൽക്കുകയാണ്. ഇവർ എൻ്റെ അഭിപ്രായം ഞാൻ പറയാം, ഇവരെ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ഇനിഷ്യേറ്റീവ് എടുത്ത് ഇവർക്ക് പാസ്പോർട്ട് എടുത്ത് വിസ എടുത്ത് ടിക്കറ്റ് അടിച്ച് ഇവരെ സൗജന്യമായിട്ട് പാകിസ്ഥാനിലേക്കോ സിറിയയിലേക്കോ ഇറാനിലേക്കോ തുർക്കിയിലേക്കോ അഫ്ഗാനിലേക്കോ അതല്ലെങ്കിൽ പലസ്തീനിലേക്കോ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ടാറ്റ ഒരാഴ്ച ജീവിക്കാനുള്ള ഒരു അരിയോ ഗോതമ്പോ കൊടുത്തിട്ട് പറയണം, തിന്നെങ്ങനെയെങ്കിലും ജീവിച്ചോ. നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ബല പിടിച്ചത് പോകില്ല. നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ വീടുകളിൽ നിന്ന് നമ്മൾ കോർപ്പറേഷൻകാർക്ക് വേസ്റ്റ് കൊടുത്തു വിടാറില്ലേ? അതുപോലെ നമ്മുടെ രാജ്യത്തിരുന്ന് രാജ്യദ്രോഹം പറയുന്ന ആളുകളെ കയറ്റി അയക്കണം.
അല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. ആലോചിച്ച് നോക്കിക്കേ, കാനഡയിലിരുന്നു വരെ ഒരു കാനഡ അമ്മായിയെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ രാജ്യത്തെ സംബന്ധിച്ച് എന്തൊക്കെയാണ് അവരെ വിളിച്ചു കൂവുന്നത്? ഫസൽ ഗഫൂർ എന്താണ് ഈ വിളിച്ചു പറയുന്നത്? ഈ രാജ്യത്തെ സംബന്ധിക്കുന്ന, ഈ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കുവാണോ? അല്ല. ഇവരൊക്കെയാണ് ഈ ജസ്നമാരെ പോലെ, അഖിലമാരെ പോലെ, നിമിഷ ഫാത്തിമമാരെ പോലെ, സോണിയ സെബാസ്റ്റ്യനെ പോലെ, മെറിൻ ജേക്കബിനെ പോലെ, റഫീലെ പോലെ, പേരുകളെമ്പാടുമുണ്ട്. ഇത്തരം ആളുകളെ നമ്മുടെ നാട്ടിൽ നിന്നും കടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി ഈ ഭീകരന്മാരെ വളർത്തുന്നത് ഇവരാണ്. ഇത്തരം രാജ്യവിരുദ്ധരെയാണ് സൗജന്യമായിട്ട് കൊണ്ടുപോയി അവിടെ എവിടെയെങ്കിലും ഇറക്കി കൊടുക്കേണ്ടത്. അടുത്തത് നല്ലു വന്നിട്ടുണ്ട്. ഹായ് സുരേഷ്. ഹായ് സോദരി ജാമിത. ജാമിത, ആ സുരേഷ് ഞാനല്ല. Okay okay okay. Lalu, ഒരുപാട് ഉളുപ്പുള്ള മുഹമ്മദ് വന്നിട്ടുണ്ട്. അതല്ല, മുഹമ്മദിന്റെ ഉളുപ്പിനെ സംബന്ധിച്ച് നമുക്ക് പറയാതിരിക്കലാണ് ഭേദം. ദിവസങ്ങളോളം സംസാരിച്ചാലും തീരാത്ത വിഷയം എന്റെ കയ്യിലുണ്ട്. പോട്ടെ. പിന്നെ ജോത്സ്ന വ്ലോഗ് ഹായ്. റിജു കൃഷ്ണൻകുട്ടി, മതങ്ങൾ എല്ലാം മനുഷ്യത്വ രഹിതമാണ്, സംശയമില്ല. റെയ്ഹാന കണി ഹായ്. ഒരു ചോദ്യചിഹ്നമാണ് ഇട്ടേക്കുന്നത് റെയ്ഹാന, എന്തിനാണെന്നായിരിക്കും. ശരി, നടക്കട്ടെ. PPCC Jyotsna, എന്താ ഇപ്പമുള്ള പ്രോബ്ലം ഡിയർ? ജോത്സ്ന, വിഷയം അറിഞ്ഞില്ലേ? നമ്മുടെ ജസ്ന മരിയ ജെയിംസ് എന്ന പെൺകുട്ടിയെ കാണാനില്ല. കേസ് ക്ലോസ് ചെയ്തിരിക്കുന്നു. കേസ് ക്ലോസ് ചെയ്തിരിക്കുന്നു. എങ്ങനെ ക്ലോസ് ചെയ്യും കേസ്? പെൺകുട്ടി എവിടെയെങ്കിലും കാണില്ലേ? മരിച്ചു പോയാൽ ജഡമെങ്കിലും കിട്ടണ്ടേ? ചേകന്നൂർ മൗലവിയെ പോലെ ആ വിഷയമാണ് ചർച്ച ചെയ്തത്. Nixon doll, thank you teacher. Jyotsna teacher. Sachin കുറെ ആയതുകൊണ്ടാണ് കേട്ടോ ഇവരെയൊക്കെ ഒന്ന് റിമൈൻഡ് ചെയ്യാന്ന് വിചാരിക്കുന്നത്. ഒത്തിരി ആയി ലൈവിൽ വന്നിട്ട്. തൊപ്പു ടാക്കർ, are you from? I am from Calicut. Kunjumon Oommen, very nice to hear you, thank you. Srikanth, very good teacher. Jyotsna, Sachin Kumar, Sachin കുമാറിന്, ഭാരതി കാഷിത്, എന്താ Kunjumon Oommen, I support you in your philosophy and ideology, thank you. Cracks, എന്ത് പറഞ്ഞാലും നമ്മുടെ നാട് നന്നാവില്ല ചേച്ചി, ശരിയാണ്. പി പി ഭാരതി കാഷിദ്.